ഗൂഗിളിൽ നിന്ന് ട്രാഫിക് കിട്ടുന്ന രീതി മൊത്തത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ, കഴിഞ്ഞ വർഷം നിങ്ങളെ ഒന്നാം സ്ഥാനത്ത് എത്തിച്ച ടെക്നിക്കുകളൊന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരുപക്ഷെ വർക്കാവില്ല. എന്തുകൊണ്ടാണ് ഈ വലിയ മാറ്റം? പിന്നെ എങ്ങനെ ഇതിനെ നമുക്ക് മറികടക്കാം? നമുക്ക് നോക്കാം. ദാ ഈ കണക്കൊന്ന് നോക്കൂ. ഇത് ശരിക്കും ഞെട്ടിക്കുന്ന ഒന്നാണ്. ഗൂഗിളിന്റെ പുതിയ എ ഐ ഓവർവ്യൂസ് കാരണം ഒന്നാം റാങ്കിൽ നിൽക്കുന്ന വെബ്സൈറ്റുകളിൽ ഏകദേശം മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനത്തിനും അവരുടെ ക്ലിക്കുകൾ നഷ്ടപ്പെടുന്നുണ്ട്. ഇതൊരു ചെറിയ മാറ്റമൊന്നുമല്ല, റാങ്കിങ്ങിൽ വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. ഈ ചാർട്ട് നോക്കിയാൽ പ്രശ്നത്തിന്റെ ആഴം കറക്റ്റായിട്ട് മനസ്സിലാവും. പണ്ട് നമ്പർ വൺ ആയിരുന്നെങ്കിൽ ഏകദേശം ഇരുപത്തെട്ട് ശതമാനം ക്ലിക്ക് ത്രൂ റേറ്റ് കിട്ടുമായിരുന്നു. പക്ഷേ എ ഐ വന്നതോടെ അത് വെറും പത്തൊൻപത് ശതമാനമായി കുറഞ്ഞു. സിമ്പിളായി പറഞ്ഞാൽ, നിങ്ങളുടെ വെബ്സൈറ്റിലേക്ക് വരേണ്ടിയിരുന്ന മൂന്നിലൊന്ന് ആളുകളെ ഇപ്പോൾ ഗൂഗിൾ തന്നെ കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ ഏകദേശം പതിനെട്ട് പേഴ്സന്റ് സെർച്ചുകളിലും ഗൂഗിൾ ഈ എ ഐ ഓവർവ്യൂസ് കാണിക്കുന്നുണ്ട്. ഇത് ഡെസ്ക്ടോപ്പ് ക്ലിക്കുകളിൽ നാൽപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് ശതമാനം ഇടിവുണ്ടാക്കി. അതുകൊണ്ട് തന്നെ നമ്മുടെ പഴയ SEO രീതികൾ മാറ്റുക എന്നുള്ളത് ഒരു ഓപ്ഷനല്ല, അത് നിർബന്ധമായും ചെയ്യേണ്ട ഒരു കാര്യമാണ്. പക്ഷേ പേടിക്കണ്ട, ഈ പുതിയ വെല്ലുവിളിയെ നേരിടാൻ നമ്മുടെ കയ്യിലൊരു അഞ്ച് പോയിന്റ് റെസ്ക്യൂ പ്ലാനുണ്ട്. ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി, നഷ്ടപ്പെട്ട ട്രാഫിക് തിരിച്ചു പിടിക്കാൻ മാത്രമല്ല, പണ്ടത്തേക്കാൾ ശക്തരാകാനും നമുക്ക് പറ്റും. ശരി, നമുക്ക് ഓരോന്നായിട്ട് തുടങ്ങാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ പോയിന്റ് ഇതാണ്: എ ഐയോട് യുദ്ധം ചെയ്യാനല്ല നമ്മൾ നോക്കേണ്ടത്, മറിച്ച് എ ഐയുടെ ഭാഗമാകാനാണ്. ഗൂഗിളിന്റെ എ ഐ ഓവർവ്യൂസിൽ നിങ്ങളുടെ വെബ്സൈറ്റിലെ ഒരു ഉത്തരം വന്നാൽ നിങ്ങൾ കളി ജയിച്ചു. അപ്പോൾ ചോദ്യം ഇതാണ്: എങ്ങനെ എ ഐ നമ്മളെ അതിന്റെ ഉത്തരമായി തിരഞ്ഞെടുക്കും?
അതിന് മൂന്ന് സിമ്പിൾ വഴികളുണ്ട്. ഒന്നാമത്തത്, ചോദ്യങ്ങൾക്ക് നേരെ ചൊവ്വേ ഉത്തരം കൊടുക്കുക. നിങ്ങളുടെ കണ്ടന്റിന്റെ ആദ്യത്തെ നൂറ്റി അൻപത് വാക്കുകളിൽ തന്നെ ഉത്തരം വരണം. രണ്ടാമത്, നിങ്ങളുടെ ബ്രാൻഡ് നെയിം വെച്ചുള്ള സെർച്ചുകളിൽ ഫോക്കസ് ചെയ്യുക. പിന്നെ വാങ്ങാൻ, അടുത്തുള്ള എന്നൊക്കെ ആളുകൾ സെർച്ച് ചെയ്യില്ലേ, അത്തരം കീവേഡുകൾ ടാർഗറ്റ് ചെയ്യുക.
എ ഐയെ കൂട്ടുപിടിക്കുമ്പോൾ തന്നെ നമ്മളൊരു റോബോട്ടല്ല, മനുഷ്യനാണെന്ന് ഗൂഗിളിനെ ബോധ്യപ്പെടുത്തണം. അതാണ് നമ്മുടെ രണ്ടാമത്തെ പോയിന്റ്. എ ഐ കണ്ടന്റ് എല്ലായിടത്തും നിറയുമ്പോൾ യഥാർത്ഥ അനുഭവപരിചയമുള്ള മനുഷ്യർക്ക് ഗൂഗിൾ ഇപ്പോൾ കൂടുതൽ വില നൽകുന്നുണ്ട്.
ഇതിനുവേണ്ടി ഗൂഗിൾ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ് E E A T, അതായത് അനുഭവം, വൈദഗ്ധ്യം, അധികാരം, വിശ്വാസം. ചുരുക്കി പറഞ്ഞാൽ, നിങ്ങളുടെ കണ്ടന്റ് ഒരു മെഷീൻ എഴുതിയതാണോ അതോ ആ വിഷയത്തിൽ ശരിക്കും അറിവുള്ളൊരു മനുഷ്യൻ എഴുതിയതാണോ എന്ന് ഗൂഗിൾ നോക്കും. ആ ഒരു വിശ്വാസം നേടിയെടുക്കുന്നതിനാണ് കാര്യം.
ദാ ഇത് നോക്കൂ, ഇതാണ് വ്യത്യാസം. പ്ലംബിംഗ് നല്ലതാണ് എന്ന് വെറുതെ പറയുന്നതിലും എത്രയോ നല്ലതാണ് ഇതുപോലെ നിങ്ങളുടെ സ്വന്തം അനുഭവം വെച്ച് സംസാരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ ഗൂഗിളിന് മനസ്സിലാവും നിങ്ങൾക്ക് ഈ വിഷയത്തിൽ വൈദഗ്ധ്യമുണ്ടെന്ന്.
ഇതൊക്കെ നിങ്ങളുടെ വെബ്സൈറ്റിൽ ചെയ്യാൻ വളരെ എളുപ്പമാണ്. കണ്ടന്റ് എഴുതിയ ആളുടെ ഫോട്ടോയും വിവരങ്ങളും കൊടുക്കുക, കസ്റ്റമേഴ്സിന്റെ നല്ല അഭിപ്രായങ്ങൾ അവരുടെ ഫോട്ടോ വെച്ച് തന്നെ കൊടുക്കുക, നിങ്ങളുടെ ഗൂഗിൾ ബിസിനസ് പ്രൊഫൈലിലേക്ക് ലിങ്ക് ചെയ്യുക. ആൽസ്ബിൻ റെന്റൽസ് എന്നൊരു കമ്പനി ഇത് ചെയ്തതിനു ശേഷം നൂറ്റൻപതിൽ അധികം കീവേഡുകളിലാണ് അവർക്ക് റാങ്കിംഗ് കിട്ടിയത്. മൂന്നാമത്തെ കാര്യം, ഇതിലൊരു കോംപ്രമൈസുമില്ല, വെബ്സൈറ്റിന്റെ സ്പീഡ്. നിങ്ങളുടെ സൈറ്റ് സ്ലോ ആണെങ്കിൽ പിന്നെ റാങ്കിങ്ങിന്റെ കാര്യം മറന്നേക്കൂ. ഒന്നോർത്തു നോക്കൂ, നിങ്ങളുടെ വെബ്സൈറ്റ് ലോഡാകാൻ മൂന്ന് സെക്കൻഡിൽ കൂടുതലെടുത്താൽ വരുന്നവരിൽ പകുതിയിൽ കൂടുതൽ ആളുകളും അപ്പം തന്നെ അത് ക്ലോസ് ചെയ്തു പോകും. അതുകൊണ്ട് തന്നെ സ്പീഡ് ഗൂഗിളിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഗൂഗിൾ തന്നെ പറയുന്ന രണ്ട് അളവുകളാണിത്, L C P, I M C. ഈ പേരൊക്കെ കേട്ട് പേടിക്കണ്ട. സിമ്പിളായി പറഞ്ഞാൽ നിങ്ങളുടെ സൈറ്റ് എത്ര പെട്ടെന്ന് ലോഡാകുന്നു, എത്ര പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യുന്നു എന്നൊക്കെയാണിത്. ഗൂഗിളിന്റെ പേജ് സ്പീഡ് ഇൻസൈറ്റ്സ് എന്ന ടൂൾ ഉപയോഗിച്ച് ഇത് ഫ്രീ ആയിട്ട് ചെക്ക് ചെയ്യാനും എങ്ങനെ സ്പീഡ് കൂട്ടാമെന്ന് അറിയാനും പറ്റും. നാലാമത്തെ മാറ്റം നമ്മുടെ ചിന്താരീതിയിലാണ്. പണ്ടത്തെ പോലെ കീവേഡുകൾ മാത്രം നോക്കിയിരുന്നാൽ പോരാ. ഒരു യൂസർ എന്താണ് ശരിക്കും അന്വേഷിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിനുള്ള ഉത്തരം കൊടുക്കുന്നതിലാണ് ഇപ്പോൾ കാര്യം. ഈ സ്ലൈഡ് ആ വ്യത്യാസം കൃത്യമായി കാണിച്ചു തരുന്നുണ്ട്. പണ്ടത്തെ ആ രീതി, അതായത് ഒരു കീവേഡ് തന്നെ പേജിൽ പലതവണ കുത്തിനിറക്കുന്ന പരിപാടി, ഇനി നടക്കില്ല. പകരം ഒരു യൂസർക്ക് എന്തൊക്കെ അറിയണോ, അവരുടെ ലൊക്കേഷൻ, നിങ്ങളുടെ സർവീസുകൾ, സമയം, എങ്ങനെ ബുക്ക് ചെയ്യാം, അതിനെല്ലാം ഉത്തരം കൊടുക്കണം. ഈ കണക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. വെറും അഞ്ച് പോയിന്റ് നാല് ശതമാനം എ ഐ ഉത്തരങ്ങളിൽ മാത്രമാണ് നമ്മൾ സെർച്ച് ചെയ്ത അതേ കീവേഡുള്ളത്. ഇതിനർത്ഥമെന്താണെന്നോ? ഗൂഗിളിന് നിങ്ങൾ ഉപയോഗിക്കുന്ന വാക്കുകളല്ല, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഉത്തരങ്ങൾക്കാണ് പ്രാധാന്യം, വാക്കുകൾക്കല്ല. അവസാനത്തേതും എന്നാൽ വളരെ പ്രധാനപ്പെട്ടതുമായ അഞ്ചാമത്തെ കാര്യം, നമ്മുടെ ലോകം വെറും ഗൂഗിൾ മാത്രമല്ല. അതുകൊണ്ട് തന്നെ S E O എന്നതും Google-ൽ മാത്രം ഒതുങ്ങുന്നില്ല. ഈ ചാർട്ട് നോക്കുമ്പോൾ നമുക്കൊരു കാര്യം വ്യക്തമാകും. എ ഐ വന്നതോടെ അൻപത്തെട്ട് ശതമാനം ആളുകളും സെർച്ച് ചെയ്യുന്ന രീതി തന്നെ മാറ്റി. ആളുകളിപ്പോൾ ടിക്ടോക്കിലും ഇൻസ്റ്റഗ്രാമിലും ലിങ്ക്ഡിനിലുമൊക്കെയാണ് വിവരങ്ങൾ തിരയുന്നത്. നിങ്ങളുടെ കസ്റ്റമേഴ്സ് അവിടെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും അവിടെ ഉണ്ടായിരിക്കണം, അല്ലേ? അതുകൊണ്ട് എല്ലാ പ്രധാനപ്പെട്ട സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും നിങ്ങളുടെ ഒരു പ്രൊഫൈൽ ഉറപ്പാക്കുക. സ്ഥിരമായി പോസ്റ്റ് ചെയ്യുക. പ്രത്യേകിച്ച് വീഡിയോ കണ്ടന്റുകൾക്ക് നല്ല പ്രാധാന്യം കൊടുക്കുക. ഇത് നിങ്ങളുടെ ഓൺലൈൻ അതോറിറ്റി മൊത്തത്തിൽ കൂട്ടാൻ ഒരുപാട് സഹായിക്കും. അപ്പോ ഇന്ന് തന്നെ എങ്ങനെ തുടങ്ങാം? ദാ ഒരു സിമ്പിൾ ത്രീ സ്റ്റെപ്പ് പ്ലാൻ. ആദ്യത്തെ ആഴ്ച നിങ്ങളുടെ സൈറ്റിന്റെ സ്പീഡ് ചെക്ക് ചെയ്യുക, എഴുത്തുകാരുടെ വിവരങ്ങൾ ചേർക്കുക. അടുത്ത ഒന്നോ രണ്ടോ മാസം കൊണ്ട് നിങ്ങളുടെ പ്രധാനപ്പെട്ട പേജുകളൊക്കെ ആളുകളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന രീതിയിലേക്ക് മാറ്റിയെഴുതുക. മൂന്നാം മാസം മുതൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആവുക. ഈ ചെറിയ കാര്യങ്ങൾ വലിയ മാറ്റമുണ്ടാക്കും. അപ്പോ ഈയൊരു വിശകലനം കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ഒരു ചോദ്യം ചോദിക്കണം. നിങ്ങളുടെ ഇപ്പോഴത്തെ S E O strategy ഈ പുതിയ കാലത്തിന് വേണ്ടിയുള്ളതാണോ, അതോ ഇപ്പോഴും പഴയ രീതികൾ തന്നെയാണോ പിന്തുടരുന്നത്? മാറ്റങ്ങളെ സ്വീകരിച്ച് മുന്നോട്ടു പോകാൻ തയ്യാറാവുക.
Thank you for watching. Please subscribe the channel.